Hey guys, അപ്പം നമ്മളിന്ന് മട്ടൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേട്ടായിട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം മട്ടനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. തേങ്ങ ചിരവിയത്, കറിവേപ്പില, പിന്നെ നട്ട്സ്. ഇത് കുറച്ച് എണ്ണയിലൊഴിച്ച് നമ്മൾ ഫ്രൈ നന്നായി ഫ്രൈ ചെയ്യണം. അതിലേട്ട് ഒരു കൈവാളം ചുവന്നുള്ളി, രണ്ട് കട്ട വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇതും കൂടി ആഡ് ചെയ്ത് നന്നായി ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്തെടുക്കുന്ന അതേ സെയിം ടൈമിൽ തന്നെ നമ്മളൊരു കുക്കറിൽ ഈ മട്ടൻ വേവിക്കാൻ വയ്ക്കുക. എങ്ങനെയാണെന്ന് വെച്ചാൽ അതിലിട്ട് കുറച്ച് എണ്ണ, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, അത്യാവശ്യത്തിന് ഉപ്പ്, പിന്നെ നമുക്കിടെ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, എന്താ ഈ പെപ്പർ പൗഡർ ആഡ് ചെയ്യണം, അതും കൂടി ചേർത്ത് നമ്മൾ വേവിക്കാൻ വയ്ക്കുക. കറി ഉണ്ടാക്കാൻ ആവശ്യമായത് ഒരു തക്കാളി, ആക്ച്വലി രണ്ട് സവാളയാണ് വേണ്ടത്, ഇവിടെ ഞാൻ ഒരു സവാള എടുത്തിട്ടുള്ളൂ. പിന്നെ മല്ലിയില, കറിവേപ്പില, നാല് പച്ചമുളക്, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ ഗരം മസാല, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ ബീഫ് മസാല. ഇത്രയാണ് കറി ഉണ്ടാക്കാൻ ആവശ്യമായത്. നമ്മൾ ഫ്രൈ ചെയ്തെടുത്തില്ലേ ആദ്യമേ, അതേ ചട്ടിയിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേട്ട് സവാള ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. നമ്മൾ ഫ്രൈ ചെയ്ത് ആദ്യം ഫ്രൈ ചെയ്ത് വെച്ച മസാലയിലെ മറ്റേ തേങ്ങയൊക്കെ ഇട്ട് അത് നന്നായി മിക്സിയിലിട്ട് അരച്ചെടുക്കുക. സവാള നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് തക്കാളി, പച്ചമുളക്, മല്ലിയില, കറിവേപ്പില ആഡ് ചെയ്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. മസാല ഈ ഒരു പാകത്തിനൊക്കെ ആവുമ്പം അതിലേക്ക് നമ്മൾ മസാലപ്പൊടികൾ നേരത്തെ എടുത്ത് വെച്ചില്ലേ, അത് ആഡ് ചെയ്ത് നന്നായി വഴറ്റി കൊടുക്കുക. മസാലയുടെ പച്ചമണം മാറി മാറുന്നത് വരെ നമ്മളിത് വഴറ്റി കൊടുക്കുക. എന്നിട്ട് അതിലേട്ട് മട്ടൻ ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആദ്യമേ മിക്സിയിലടിച്ച് വെച്ച മസാലയില്ലേ, അതും അത്യാവശ്യം ചൂടുവെള്ളം കൂടി ആഡ് ചെയ്ത് നന്നായി ഇളക്കുക. നന്നായി തിളച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ കറിവേപ്പിലയും മല്ലിയിലയും ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ മട്ടൻ കറി റെഡി. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Bye, thank you.